من الشيطان الرجيم. يا أيها الذين آمنوا إذا قيل لكم تفسحوا في المجالس فافسحوا يفسح الله لكم وإذا قيل انشزوا فانشزوا يرفع الله الذين آمنوا منكم يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ദീനിൻ്റെ പേരിൽ വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദമാസ്കസിൻ്റെ ഒരു പള്ളിയോരത്ത് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം കൈമാറുന്ന സമയത്ത് അബുദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ്, അല്ലയോ അബുദർദ, ഞാൻ വരുന്നത് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർക്കകലെ അകലെയുള്ള മദീനത്ത് നിന്നാണ്. ഞാൻ വന്നത് വേറൊന്നിനുമല്ല, അങ്ങയുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു ഹദീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങയുടെ അടുക്കൽ വന്നത്. അബുദർദ റളിയല്ലാഹു അൻഹു തിരിച്ച് ചോദിക്കുന്നുണ്ട്, മാ കാനത് ലക ഹാജത്തുൻ ഗൈറു, സത്യമായിട്ടും നിനക്ക് ഇതല്ലാത്തൊരു ഉദ്ദേശവും ഇല്ലായിരുന്നോ? വലാ ജിഅ്ത ലി തിജാറത്തിൻ, അന്ന് ഷാം എന്നുള്ളത്, സിറിയ എന്നുള്ളത് കച്ചവടത്തിൻ്റെ കേന്ദ്രമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, അറബികൾ പണ്ട് കാലം മുതലേ ഷാമിലേക്ക് കച്ചവട സംഘമായി പോയിരുന്നു എന്നുള്ളത്. നീ കച്ചവടത്തിനല്ലേ വന്നത് ചോദിക്കാം. അദ്ദേഹം പറഞ്ഞു, അല്ല. വലാ ജിഅ്ത ഇല്ലാ റഗ്ബത്തൻ ഫീഹി, നീ കേവലം ഹദീസ് കേൾക്കാനാണോ വന്നിട്ടുള്ളത് ഇത്രയും ദൂരത്തേക്ക്? അദ്ദേഹം പറഞ്ഞു, അതെ. അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്.
ഫഇന്നി, എന്താണ് അദ്ദേഹം പറഞ്ഞത്? മൻ സലക, അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക അല്ലാഹു ബിഹി തരീഖൻ മിൻ തുറുഖിൽ ജന്ന. ആരെങ്കിലും ഇൽം അന്വേഷിച്ച്, ദീനിൻ്റെ അറിവന്വേഷിച്ച് ഏതെങ്കിലും ഒരു വഴിയിൽ പുറപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗ വഴികളിലെ വഴി അവന് എളുപ്പമാക്കി കൊടുക്കും. ദീനിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയാലുള്ള, വിജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയാലുള്ള ഒന്നാമത്തെ നേട്ടമാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്നുള്ളതാണ്. അറിവ് പഠിക്കാനായി ഒന്നാമത്തെ കാല് പുറത്തു വെക്കുമ്പോൾ തന്നെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി എന്നുള്ളതാണ്. തീർന്നില്ല, അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വ ഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ റിളൻ റിളൻ ലിതാലിബിൽ ഇൽം. അള്ളാഹുവിൻ്റെ മലായികത്തുകൾ അറിവ് പഠിക്കുന്ന, ദീന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മേൽ അവരുടെ ചിറകുകൾ വളരെ സംതൃപ്തിയോടുകൂടി അവർക്ക് താഴ്ത്തി കൊടുക്കുമെന്നാണ്. എന്തിനാണ് മലായിക്കത്തുകൾ ത്വാലിബുൽ ഇൽമിന് ഇത്തരം ആ മലായിക്കത്തിൻ്റെ സംതൃപ്തിയുള്ള വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിറകുകൾ താഴ്ത്തി കൊടുക്കുന്നത്? അത് മറ്റൊന്നിനുമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിദ്യാർത്ഥികളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. മതം പഠിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് മലായിക്കത്തുകൾ അവർക്ക് കാരുണ്യത്തിൻ്റെ സംതൃപ്തിയുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുന്നത്. വീണ്ടും പറയുന്നു, വ ഇന്ന സ്സമാവാതി വൽ അർദ വൽ ഹൂത ഫിൽ മാഇ ലതദ്ഉ ലഹു. ആകാശഭൂമികൾ, അതിലുള്ള എല്ലാ സൃഷ്ടികളും എത്രത്തോളം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ മത്സ്യം വരെ ഈ ത്വാലിബുൽ ഇൽമിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. വേറെ റിവായത്തിൽ കാണാം, മാളത്തിലുള്ള ഉറുമ്പ് വരെ അറിവ് പഠിക്കുന്ന, അറിവ് പഠിപ്പിക്കുന്ന ആളുകൾക്ക് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചു കൊണ്ടിരിക്കും എന്നാണ്. തീർന്നില്ല, വീണ്ടും പറഞ്ഞു, വ ഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി ലൈലത്തൽ ബദർ അല അലാ സാഇരിൽ കവാകിബ്. ഒരു ആലിമിൻ്റെ ശ്രേഷ്ഠത എന്നുള്ളത് മറ്റുള്ള ഇബാദത്ത് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാധാരണ ജനങ്ങളെക്കാളും ഒരു ആലിമിന് കിട്ടുന്ന നേട്ടം എന്തെന്ന് വെച്ചാൽ, ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ടാകും. ആ നക്ഷത്രക്കൂട്ടത്തിൽ പൂർണ്ണചന്ദ്രന് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അതാണ് അതാണ് ശ്രേഷ്ഠത. ആലിമിന് കിട്ടുന്ന ശ്രേഷ്ഠത അതാണ്, അല്ലേ? രാത്രി സമയങ്ങളിൽ, ഇരുട്ടുള്ള രാത്രിയിൽ പൂർണ്ണചന്ദ്രനുണ്ടെങ്കിൽ ഭൂമിയിൽ അത് പ്രകാശമാണ്. അപ്പോൾ ഭൂമിയിലുള്ള ആളുകൾക്ക് പ്രകാശമാണ് യഥാർത്ഥത്തിൽ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ എന്നുള്ളത്. വീണ്ടും പറഞ്ഞു, വ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ.
തീർച്ചയായും ഉലമാക്കൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. വ ഇന്നൽ അംബിയ അലം യുവരിസു ദീനാറൻ വലാ ദിർഹമ. അമ്പിയാക്കൾ അനന്തരമായി വിട്ടേച്ചു പോകുന്നത് ദീനാറും ദിർഹമോ ഡോളറും റുപ്പീസും ഒന്നുമല്ല എന്നാണ്. മറിച്ച് വ ഇന്നമാ വറസുൽ ഇൽം, അവർ വിട്ടേച്ചു പോകുന്നത് ഇൽമാണ്. അമ്പിയാക്കൾ ഇവിടെ വിട്ടേച്ച് പോകിയ പോയത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അറിവാണ് എന്നുള്ളതാണ്. ഫമൻ അഖദഹു ഫഖദ് അഖദ ബിഹദ്ദിൻ വാഫിർ. ആ ദീനിൽ നിന്നുള്ള അറിവ് ആര് നേടിയോ അവൻ വല്ലാത്ത ഒരു നേട്ടമാണ് നേടിയത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു ആ മനുഷ്യൻ ഓതി കേൾപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അറിവ് പഠിക്കുന്നവന് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ ഒരൊറ്റ ഹദീസ് കേട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞ മനുഷ്യൻ മദീനയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തുള്ള മദീനയിൽ നിന്ന് ഡമാസ്കസിലേക്ക് വരാൻ ഒരു ഹദീസ് കേട്ടിട്ടുണ്ട് അബൂദർദ റസൂലിൽ നിന്ന്, അതിനുവേണ്ടിയാണ് ആ മനുഷ്യൻ വന്നത്. ആ മനുഷ്യൻ ഓതിക്കേൽപ്പിച്ച ഈ ഹദീസ് എന്നുള്ളത് വിജ്ഞാനം പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസ് തന്നെയാണ്. സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് ഒരുപാട് ഗുണപാഠമില്ലേ? നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ ദീന് പഠിക്കാൻ എത്രമാത്രം പരിശ്രമിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരു ഹദീസിന് വേണ്ടി, ഒരൊറ്റ ഹദീസിന് വേണ്ടി ആയിരവും അതിലപ്പുറവും കിലോമീറ്റർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്നതല്ല അവർ. മറിച്ച് നടന്നും കഴുതപ്പുറത്തുമൊക്കെ കയറി വളരെ പ്രയാസപ്പെട്ട് വന്നവരാണ്, നടന്നവരാണവർ ഒരു ഹദീസിന് വേണ്ടി. സഹോദരങ്ങളെ, അത്തരം പ്രയാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ആസ്വദിക്കുന്ന ഈ അറിവും ഈ ദീനിൻ്റെ ആസ്വാദനമൊക്കെ അവർ പ്രയാസപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ് എന്നുള്ളതാണ്. തീർന്നില്ല, ഒരു ചരിത്രം കൂടി ഉണർത്തട്ടെ. നമുക്കെല്ലാം പരിചയമുള്ള ഇമാമാണല്ലോ ഇമാം മാലിക് റഹിമഹുല്ല. നാല് ഇമാമുമാരിൽ, മദ്ഹബിൻ്റെ നാല് ഇമാമുമാരിൽ രണ്ടാമനായ ഇമാം മാലിക് റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് മുവത്വ, ഹദീസ് ഗ്രന്ഥം. ആ ഹദീസ് ഗ്രന്ഥത്തിലെ ഒരു റാവിയാണ് ഇബ്നുൽ ഖാസിം എന്ന് പറയുന്ന മനുഷ്യൻ. ഈ ഇബ്നുൽ ഖാസിം റഹിമഹുല്ല ഹദീസ് പഠിക്കുന്ന ചരിത്രം കേട്ടാൽ നമ്മൾക്ക് തോന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. ഇബ്നുൽ ഖാസിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു യുവത്വ കാലത്ത് കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചയുടനെ അദ്ദേഹത്തിന് പണ്ടേയുള്ള ആഗ്രഹമായിരുന്നു മദീനത്ത് പോയി ഇമാം മാലിക് റഹിമഹുല്ലയുടെ അടുക്കലിൽ നിന്ന് ഹദീസ് പഠിക്കണം എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ നാടാകട്ടെ ഈജിപ്റ്റാണ്. അപ്പോൾ ഇബ്നുൽ ഖാസിമിൻ്റെ പണ്ടേയുള്ള ആഗ്രഹമാണ് ഹദീസ് പഠിക്കാൻ പോകണം, ഇമാം മാലിക്കിൻ്റെ അടുക്കൽ പോകണം. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയോട് പറയുന്നു, ഈ ആഗ്രഹം പറയുന്നു. ഭാര്യയാകട്ടെ ആ സമയത്ത് ഗർഭിണിയുമാകുന്നു. ഭാര്യയോട് പറയുന്നു, അദ്ദേഹത്തിനൊരു അവസരം കിട്ടുന്നു പോകാൻ. ഭാര്യയോട് പറഞ്ഞു, മോളെ ഞാൻ പോവുകയാണ്, നിനക്കറിയാമല്ലോ എൻ്റെ ആഗ്രഹം, ഇമാം മാലിക്കിൻ്റെ അടുക്കൽ പോയി ഹദീസ് പഠിക്കാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളത് നിനക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് നിനക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരാം. ഞാൻ പോയിട്ട് ഒരുപക്ഷെ തിരിച്ചു വന്നില്ല എങ്കിൽ ഒന്നുകിൽ നീ എന്നെക്കാളും നല്ലവനായ ശ്രേഷ്ഠവാനായ ഒരു മനുഷ്യനെ കണ്ടെത്തി എന്നെ ത്വലാഖ് ചെയ്ത് എൻ നീ നല്ലൊരു മനുഷ്യനെ കല്യാണം കഴിക്കണം, അതുമല്ല എങ്കിൽ നീ ക്ഷമിച്ച് നിൽക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് ഇബ്നുൽ ഖാസിം റഹിമഹുല്ല മദീനത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ യാത്ര എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവലല്ല, ട്രെയിനല്ല, കാറിൽ പോവലല്ല, വളരെ ദുസ്സഹമായ യാത്രയാണ്. അങ്ങനെ ഇമാം മാലിക് റഹിമഹുല്ലയുടെ മദീനത്തേക്ക് പോയി വല്ലാത്ത ആസ്വാദനത്തോടുകൂടി അദ്ദേഹം പഠിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരൊറ്റ ദിവസം പോലും ഇമാം മാലിക്കിൻ്റെ ദർസിൽ പങ്കെടുക്കാത്ത ഒരു ഒരൊറ്റ ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹം നീണ്ട കാലം അവിടെ താമസിക്കുകയാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ല. ഒരുപാട് ഒരുപാട് കാലം അവിടെ ഇമാം മാലിക്കിൻ്റെ ദർസിലിരുന്ന് ഹദീസ് പഠിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഹജ്ജിൻ്റെ യാത്രാ സംഘം മിസ്റിൽ നിന്ന് വരുന്നത്. ഈജിപ്തിൽ നിന്ന് ഹജ്ജ് ചെയ്യാനെത്തിയ ഒരു സംഘം, അതിലൊരു ചെറുപ്പക്കാരൻ മദീനത്തെ മസ്ജിദുൻ നബവിയിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഇബ്നുൽ ഖാസിം ആരാണ്? അപ്പൊ ഇബ്നുൽ ഖാസിം ദൂരത്ത് നിന്ന് കൈ ഉയർത്തി കാണിച്ചു എന്നാണ്, ഞാനാണ് ഇബ്നുൽ ഖാസിം, എന്താ വേണ്ടത്? അപ്പൊ ഈ ചെറുപ്പക്കാരൻ ഓടിപ്പോയി ഇബ്നുൽ ഖാസിമിനെ കെട്ടിപ്പിടിച്ചു എന്നാണ്. ഇബ്നുൽ ഖാസിം റഹിമഹുല്ല ഞെട്ടലോടുകൂടി നോക്കുകയും അദ്ദേഹം പറയാണ്, എനിക്ക് ആ സമയത്ത് തന്നെ മനസ്സിലായി ഇതെൻ്റെ മകനാണ് എന്നത്, എൻ്റെ മകൻ്റെ ഒരു മണം എനിക്ക് മണത്തു എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. ഏകദേശം ഒരു പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു.
തൻ്റെ മകനെ കണ്ടില്ലായിരുന്നു അദ്ദേഹം. ആ മകൻ ആ മകനെ തൻ്റെ ഭാര്യ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. മകൻ ഹാഫിളായിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇദ്ദേഹം സത്യസന്ധമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെയും അള്ളാഹു നല്ല അറിവുള്ള മാന്യനാക്കി വളർത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടതാണ്, സത്യസന്ധതക്കുള്ള അള്ളാഹുവിൻ്റെ പ്രതിഫലം അങ്ങേയറ്റം അത്ഭുതകരമാണ് എന്നുള്ളത്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾക്കിതിലുള്ള പാഠം എന്നുള്ളത് നമ്മൾ യഥാർത്ഥത്തിൽ ദീനിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ദീനിൻ്റെ അറിവ് പഠിക്കാൻ നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നു, ഈ ദീനിന് സേവനം ചെയ്യാൻ എത്രമാത്രം നമ്മൾ പരിശ്രമിക്കുന്നു എന്നുള്ളത് ഈ പറയുന്ന ഞാനും നിങ്ങളും ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ആസ്വദിക്കുന്ന ഈ അറിവ്, ഈ ഹദീസുകളും ഖുർആനിൻ്റെ ആയാത്തുകളും, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ട്, ഒരുപാട് ആയുസ്സിൻ്റെ കഥകളുണ്ട്, ഒരുപാട് കൈകാലുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തേക്ക് കൊടുത്തതുണ്ട്, ഒരുപാട് രക്തവും വിയർപ്പും സമയവും ആരോഗ്യവും ഒക്കെ ഇതിൻ്റെ പിന്നിൽ ചെലവഴിച്ചവരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് അവസരമുണ്ട്, ദീന് പഠിക്കാനുള്ള ഒരുപാട് അവസ അവസരമുണ്ട്. അതുകൊണ്ട് പാഴാക്കാൻ പാടില്ല. ഈ പള്ളിയിലടക്കം എല്ലാ ആഴ്ചയിലും ഖുർആൻ ഖുർആൻ ക്ലാസ്സും അഖീദ ക്ലാസ്സും നടക്കുന്നുണ്ട്. ശനിയാഴ്ചകളിൽ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്. നമ്മൾക്ക് എത്ര ആളുകൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. തിങ്കളാഴ്ചകളിൽ ഇവിടെ അഖീദ ക്ലാസ് നടക്കുന്നുണ്ട്. അറിവിൻ്റെ ഏറ്റവും ഉന്നതമായ അറിവ് എന്നുള്ളത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അഖീദ ക്ലാസ് ഇവിടെ നടക്കുമ്പോൾ ഞാനതിൽ പരിശ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. സഹോദരങ്ങളെ, ഈ ഇൽമിൻ്റെ പിന്നിൽ ഈ രണ്ട് ചരിത്രവും നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് ദീൻ എന്നുള്ളത് അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും അധ്വാനങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ദീൻ കൈമാറി കൈമാറി വന്നതാണ്. പ്രവാചകന്മാർ ഉലമാക്കളിലേക്ക് കൈമാറിയതാണ്, അനന്തരമായി നൽകിയതാണ് ഈ ദീൻ. ആദ്യകാലത്ത് എഴുതി കൊടുക്കലല്ല ദീൻ, മറിച്ച് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറിയതാണ് ഈ ദീൻ. പിന്നീടാണ് ഹൃദയം ദുർബലമാകുമ്പോഴാണ് എഴുത്തൊക്കെ തുടങ്ങിയത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം സഹോദരങ്ങളെ, നമ്മൾ പഠിക്കണം. നമ്മളൊന്നും പഠിച്ചിട്ടില്ല. ഈ ദീനിൻ്റെ മാർഗത്തിൽ അധ്വാനിച്ചവരുടെ എത്ര എത്ര ചരിത്രങ്ങൾ, അതൊക്കെ കേട്ടാൽ നമ്മൾ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് ഈ ദീനിൻ്റെ വിഷയത്തിൽ, ദീന് പഠിക്കുന്ന കാര്യത്തിൽ, ഈ ദീനിന് സേവനം ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും ഗൗരവമായി ചിന്തിക്കുകയും അതിനുവേണ്ടി ചില വിചാരണ നമ്മൾ നടത്തുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആത്മാർത്ഥമായി ദീനിൻ്റെ വിജ്ഞാനത്തെ സ്നേഹിക്കുകയും അതിനുവേണ്ടി അധ്വാനം നടത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണേയെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കി, ഈ ദീൻ എന്നുള്ളത് അതിൻ്റെ അറിവ് പണ്ഡിതന്മാരിലൂടെ കൈമാറി കൈമാറി വന്നതാണ് എന്നുള്ളതാണ്. അവസാന കാലഘട്ടം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നു, ഈ ദീനിൻ്റെ അറിവ് പാടെ ഇല്ലാതെയാകി ആയിപ്പോകുമെന്നുള്ളതാണ്. ദുനിയാവിൽ നന്മകൾ നിലനിൽക്കുന്നത് ദീനിൻ്റെ അറിവുകൾ ഉള്ളത് കൊണ്ടാണ്, ഇൽമുള്ളത് കൊണ്ടാണ്. എല്ലാ നന്മകളുടെയും അടിസ്ഥാനം അത് ദീനാണ്, ദീനിൻ്റെ അറിവാണ്. അറിവെന്നുള്ളത് വെളിച്ചമാണ്. ഈ അറിവ് നിലച്ചു കഴിഞ്ഞാൽ ദുനിയാവിൽ പിന്നെ മൊത്തം ഇരുട്ടാണ്. അവസാന കാലത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നില്ലേ, ഖിയാമത്ത് നാളടുക്കുന്ന സമയം ഈ ദുനിയാവിൽ ഒരു കാലം വരും, ദുനിയാവിൽ ഒരൊറ്റ മനുഷ്യൻ പോലും അള്ളാഹ് എന്ന് വിളിക്കാൻ ഉണ്ടാവുകയില്ല എന്നാണ്. അത്രമാത്രം അറിവില്ലാതെ അറിവ് ഉയർത്തപ്പെടുന്ന കാലം വരും എന്നുള്ളതാണ്. എന്നാൽ എങ്ങനെയാണ് അറിവ് ഉയർത്തപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അള്ളാഹു ദുനിയാവിൽ നിന്ന് അറിവിനെ ഉയർത്തുന്നത് ഒരൊറ്റ ഉയർത്തലല്ല ഉയർത്തുന്നത്, മറിച്ച് ബിഖബ്ളിൽ ഉലമാ, പണ്ഡിതന്മാരുടെ വിയോഗത്താലാണ് അറിവ് ഉയർത്തപ്പെടുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മെല്ലാം ഏറെ ദുഃഖിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഷേഖ് അബ്ദുൽ അസീസ് ആലു ഷേഖ് റഹിമഹുല്ലയുടെ വിയോഗം. സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി ഒരുപാട് കൊല്ലം സേവനമനുഷ്ഠിച്ച ആ മനുഷ്യൻ അല്ലേ? ഈ അവസരത്തിൽ നമ്മൾക്ക് ഓർമ്മ വരുന്നത് മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മരണസമയത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്. ഖബറടക്കിയതിന് ശേഷം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇപ്രകാരമാണ് പണ്ഡിതന്മാരുടെ നഷ്ടമുണ്ടാകുക, വിജ്ഞാനത്തിന്റെ നഷ്ടമുണ്ടാകുക ഇപ്രകാരമാണ്. ഇന്ന് എത്ര അറിവാണ് ഖബറടക്കി മണ്ണിട്ട് മൂടിയത് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ആലു ഷെയ്ഖിന്റെ ജീവിതത്തിൽ നിന്ന് ലോക മുസ്ലിമീങ്ങൾക്ക്, പ്രത്യേകിച്ചും വിശ്വാസികൾക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് എന്നുള്ളതാണ്. എട്ട് വയസ്സിൽ അദ്ദേഹത്തിന് എട്ട് വയസ്സും ഉണ്ടാവുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെടുന്നത്. പതിനൊന്ന് വയസ്സിൽ അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കി. കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു, അദ്ദേഹത്തിന്റെ കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. ഉമ്മാക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു ആ വിഷയത്തിൽ. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ കണ്ണിനൊരു ഓപ്പറേഷൻ നടക്കുന്നു. സ്വിറ്റ്സർലാൻഡിലുള്ള ഒരു ഡോക്ടർ വന്ന്, വിദഗ്ധനായ ഒരു ഡോക്ടർ വന്ന് ഓപ്പറേഷൻ നടത്തുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വല്ലാതെ ആ ഉമ്മ വിഷമിച്ചുപോയി എന്നുള്ളതാണ്.
ഈ യതീമായ കുട്ടിയെ എന്ത് ചെയ്യുമെന്നറിയാത്ത സമയത്ത് എന്നാൽ ആ ഉമ്മയുടെ ദൃഢ ദൃഢനിശ്ചത, നിശ്ചയദാർഢ്യം എന്നുള്ളത് നമ്മൾ ഇന്ന് അദ്ദേഹത്തെ ഓർമ്മിക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹിക്കാൻ കഴിയാത്ത ആ ഉമ്മയോട് മുൻ ഗ്രാൻഡ് മുഫ്തിയായ ഇബ്രാഹിം ആലു ഷെയ്ഖ് റഹിമഹുല്ല അവരോട് പറഞ്ഞു, സഹിക്കുക, ഇതിൽ ഖൈർ ഉണ്ടാകും, വല്ലാത്ത ഖൈർ ഇതിൽ അള്ളാഹു തീർച്ചയായും പകരം നൽകുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. റബ്ബിന്റെ വിധിയിൽ അവർ തൃപ്തിയടഞ്ഞു. പിന്നീട് മകന്റെ താങ്ങും തണലുമായി, മാത്രമല്ല മകന്റെ ഇരു കണ്ണുകളായി സ്വയം മാറുകയാണ് ആ ഉമ്മ. അഞ്ചു നേരം ജമാഅത്തിന് പള്ളിയിലേക്ക് ഉമ്മ കൊണ്ടുവരികയാണ്, പണ്ഡിതന്മാരുടെ ദർസിലേക്ക് ആ ഉമ്മ കൈപിടിച്ച് കൊണ്ടുവരികയാണ് ആ മകനെ. എന്നിട്ട് തീരുന്നതുവരെ, ആ മകനെ തിരിച്ചു വരുന്നതുവരേക്കും അവിടെ നിന്ന് കാത്തു നിൽക്കുകയാണ്. നന്നായി വിജ്ഞാനം പഠിപ്പിക്കുന്നു, പണ്ഡിതന്മാരുടെ ദർസിലേക്ക് പറഞ്ഞയക്കുന്നു, കോളേജ് പഠനം പൂർത്തിയാക്കുന്നു. പിന്നീട് ഒരു ചരിത്ര പുരുഷനായി ആലു ഷെയ്ഖ് റഹിമഹുല്ല മാറുകയാണ്. പിന്നീട് തൻ്റെ ഉമ്മയുടെ താങ്ങും തണലുമായി അദ്ദേഹം മാറുകയാണ്. തൻ്റെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഇരുപത്തിയാറോളം ഹജ്ജ് അദ്ദേഹം ചെയ്തു എന്നാണ്. റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിഅ. ലോക മുസ്ലിമീങ്ങൾ ഉറ്റുനോക്കുന്ന നമിറ മസ്ജിദിൽ മുപ്പത്തി അഞ്ചോളം തവണ അറഫ ഖുതുബ നടത്തിയ ഒരുപക്ഷെ ദുനിയാവിൽ ഒരൊറ്റ പ്രതിഭയേ ഉള്ളൂ, അത് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് റഹിമഹുല്ലയാണ്. മുപ്പത്തി അഞ്ച് തവണ അറഫ ഖുതുബ നടത്തിയിട്ടുണ്ട് എങ്കിൽ മുപ്പത്തിയഞ്ച് തവണ അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അറഫ ഖുതുബ നടത്താതെ തന്നെ എത്രയോ ഹജ്ജ് അദ്ദേഹം അതല്ലാതെയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ സഹോദരങ്ങളെ, ഒരു കണ്ണ് കാണാത്ത മനുഷ്യൻ, കാഴ്ചയില്ലാത്ത മനുഷ്യൻ സൗദിയയുടെ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയായി അവരോധിക്കുകയാണ്. എന്നിട്ടോ ലോക മുസ്ലിങ്ങൾക്ക് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ ലോക മുസ്ലിമീങ്ങൾക്ക് ഉൾക്കാഴ്ച നട ഇട്ടുകൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നത്. ഇൽമിന്റെ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ശിഷ്യന്മാരൊക്കെ പറയുന്നത് കാണാം. മഹാനായ ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതനായ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുന്നത് കാണാം, എങ്ങനെയാണ് ആ മനുഷ്യന് ഇങ്ങനെയൊക്കെ ആയത്തുദ്ധരിക്കാൻ സാധിക്കുന്നത് എന്ന് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുകയാണ്. അദ്ദേഹത്തിന്റെ സംസാരം കുറച്ച് മുമ്പ് നടന്ന ഒരു ദർസിൽ അദ്ദേഹം പറയുകയാണ്. നമ്മളൊക്കെ ഷെയ്ഖ് സുലൈമാൻ റുഹൈലിയുടെ ദർസ് വളരെ അമ്പരന്നിട്ടാണ് കേൾക്കുന്നത്. അത്രമാത്രം ഇസ്തിദ്ലാലുകൾ അതല്ലെങ്കിൽ തെളിവുകൾ ഇങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും. ആ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഈ കാഴ്ചയില്ലാത്ത മനുഷ്യനെ പറ്റി പറയാണ്, എങ്ങനെയാണ് ആലു ഷെയ്ഖിന് ഇങ്ങനെയൊക്കെ ഒരു തൗഹീദിന്റെ വിഷയം പറയുമ്പോൾ ആയത്തുകൾ ഇങ്ങനെയൊക്കെ തെളിവെടുത്ത് പറയാൻ ഇങ്ങനെയാണ് സാധിക്കുക, അള്ളാഹു വല്ലാത്ത അറിവാണ് അദ്ദേഹത്തിന് നൽകിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഒരു കാഴ്ചയില്ലാത്ത മനുഷ്യൻ അള്ളാഹു എത്രമാത്രം അദ്ദേഹത്തെ ഉയർത്തി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മുജാദലയിൽ പറഞ്ഞില്ലേ, യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും ഊതുൽ ഇൽമ ദറജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ ചില ആളുകളെ ഉയർത്തും, അവരുടെ ദറജ ഉയർത്തും. വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്, മുഅ്മിനീങ്ങളിൽ തന്നെ അവരിൽ അറിവുള്ളവരുടെ പദവികൾ ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. നോക്കൂ സഹോദരൻ, ഒരു അത്ഭുതമായിരുന്നു അദ്ദേഹം. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു, എത്രയോ ഫത്വകൾ. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ചോദിക്കുകയാണ്. അദ്ദേഹം കഴിവില്ലാത്ത ആ രോഗശയ്യയിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം ഉത്തരം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ദീനിന്റെ അറിവിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ നഷ്ടപ്പെടുന്നത് അറിവാണ്. ദുനിയാവിലെ അറിവാണ് നിലച്ചു പോകുന്നത്. ഇനിയുള്ള കാലത്ത് അത്തരം പണ്ഡിതന്മാർ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇബാദത്തുകളെ കുറിച്ച് ശിഷ്യന്മാർ പറയുന്നത് കാണാം. എല്ലാ മൂന്ന് ദിവസത്തിലും അദ്ദേഹം ഖുർആൻ പൂർണ്ണമായും ഓതി തീർക്കുമായിരുന്നു എന്നുള്ളതാണ്. റമദാനിലല്ല, എല്ലാ ദിവസങ്ങളിലും മൂന്ന് ദിവസം കൂടുമ്പോൾ അദ്ദേഹം പൂർണ്ണമായി ഖുർആൻ പാരായണം തീർത്തിരുന്നു എന്നുള്ളതാണ്. രാത്രി നമസ്കാരം നീണ്ട നിസ്കാരമായിരുന്നു. പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ തീരുന്ന രാത്രി നമസ്കാരമായിരുന്നു എന്നുള്ളതാണ്. സുന്നത്ത് നോമ്പുകൾ അധികമായി നോക്കിയിരുന്നു. ഹജ്ജ് ചെയ്യാൻ സാധിക്കാത്ത, ജീവിതകാലത്ത് ഹജ്ജ് ചെയ്യാൻ സാധിക്കാതെ മരണപ്പെട്ടു പോയ വലിയ വലിയ ഇമാമിങ്ങളുടെ പേരിൽ അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇമാം നവവിയുടെ പേരിൽ, ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുള്ളയുടെ പേരിൽ, ഇമാം മുന്തിരിയുടെ പേരിൽ, അങ്ങനെ പല പണ്ഡിതന്മാരുടെ പേരിലും അദ്ദേഹം ഹജ്ജ് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ നാടുകളിൽ വ്യാജ പണ്ഡിതന്മാർ എത്രയോ ഉണ്ട് അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ വരെ കള്ളം പറഞ്ഞ് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. ഏതോ ഒരു പെണ്ണിന്റെ മുടി കൊണ്ടുവന്ന് എത്രയോ പ്രായമായിട്ട് പോലും പിന്നെയും പച്ച നുണ പറഞ്ഞ് ആ മുടിയിട്ട വെള്ളം വിൽ വിറ്റുകൊണ്ട് കാശാക്കുന്ന, പണമുണ്ടാക്കുന്ന പണ്ഡിതന്മാർ, ചൂഷണം ചെയ്യുന്ന പണ്ഡിതന്മാർ നമ്മുടെ നാടുകളിലുണ്ട് അല്ലേ? ആയത്തുകളെയും ഹദീസിനെയും ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് ജീവിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അവർക്കൊക്കെ ആലു ശൈഖിൽ ഒരുപാട് പാഠമുണ്ട് എന്നുള്ളതാണ്. അതേപോലെ വിശ്വാസികൾക്ക് മൊത്തമായും ആലു ശൈഖിന്റെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങളുണ്ട്. എന്താ ഒന്നാമത്തെ ഗുണപാഠമുള്ളത്? ആലു ശൈഖ് റഹിമഹുല്ലയുടെ ഉമ്മയിൽ നിന്നാണ്. നമ്മുടെ ഉമ്മമാരിൽ, നമ്മുടെ ഉമ്മമാർക്ക് അദ്ദേഹത്തിന്റെ ഉമ്മയിൽ ഗുണപാഠമുണ്ട് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ ദീനി പഠിക്കാൻ ഉള്ള ഒരു ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് ദീനി പഠിക്കാൻ ഇത്തരം പണ്ഡിതന്മാർ ഉയർന്നു വരണം എന്നുള്ള ചിന്ത നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതേപോലെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ മതം പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ പലപ്പോഴും മടിയും അതല്ലെങ്കിൽ തെറ്റുകളിലുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ഡിതന്മാർ, ഉസ്താദുമാർ അല്ലെ, ഇദ്ദേഹം രോഗശയ്യയിലായിരിക്കുമ്പോൾ പോലും ദീനിന്റെ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മടി പിടിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്കും ഇത് ഇദ്ദേഹത്തിൽ ഒരുപാട് ഗുണപാഠമുണ്ട് എന്നുള്ളതാണ്. മൊത്തമായി മുഅ്മിനീങ്ങൾക്ക് ഗുണപാഠമുണ്ട്. ആരോഗ്യമുണ്ടായിട്ടും കഴിവും സമയവും ഉണ്ടായിട്ടും ദീനിനു വേണ്ടി ഒരു സേവനവും ചെയ്യാത്ത നമ്മൾക്കൊക്കെ ഒരുപാട് ഗുണപാഠം ഈ ആലു ശൈഖിൽ നിന്ന് പഠിക്കാനും പകർത്താനും ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഗുണപാഠങ്ങളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ ആലു ഷേഖിന് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗ്ഗത്തോപ്പിൽ ഒരിടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ട മരണ മരണപ്പെട്ടു പോയ ഉപ്പമാർ, ഉമ്മമാർ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ എല്ലാവർക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മകൾക്കും അള്ളാഹു പദ ഉദവിയും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ നന്മകൾ ചെയ്യാനുള്ള കഴിവും ഉദവിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്ന് അള്ളാഹു നമ്മെ കരകയറ്റുമാറാകട്ടെ. തിന്മകൾ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കച്ചവടങ്ങളിലും ജോലികളിലും അള്ളാഹു ബറക്കത്തിനെയും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് ഇരുലോകത്തും കൺകുളിർമയെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في غزة. اللهم دمر أعداءهم وأعداءك وأعداء الدين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.